നല്ലൊരു ക്രെഡിറ്റ് സ്കോർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഇപ്പോൾ ഒട്ടുമിക്കവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ആളുകളൊക്കെ ബോധവാന്മാരാണ്, ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പലതരം സ്കാമുകളും കൂടി വരികയാണ്. ആളുകളുടെയൊക്കെ സാഹചര്യത്തിനാണ് ഇത്തരത്തിലുള്ള ആളുകളെ ചൂഷണം ചെയ്യുന്നത്. ഇപ്പോൾ സ്കോർ കുറഞ്ഞവർ, അതുപോലെ തന്നെ റിപ്പോർട്ടിൽ റെഡ് ഫ്ലാഗ് വീണവർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരിക്കും ഇവരുടെയൊക്കെ ടാർഗറ്റ് എന്ന് പറയുന്നത്. പലരും ഓഫർ ചെയ്യുന്നത് ഒറ്റ ദിവസം കൊണ്ട് സ്കോർ കൂട്ടിത്തരാം, അതുപോലെ തന്നെ റിപ്പോർട്ടിലെ റെഡ് ഫ്ലാഗ് മാറ്റിത്തരാം, ഒരു മാസം കൊണ്ട് CIBIL Score 200-300 പോയിന്റൊക്കെ കൂട്ടിത്തരാം, ഇതൊക്കെയാണ് വാഗ്ദാനങ്ങൾ. ഇങ്ങനെ പ്രോമിസ് നൽകിക്കൊണ്ട് ആയിരിക്കും അവർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് ക്രെഡിറ്റ് സ്കോർ കൂട്ടിത്തരാം, ആ റിപ്പോർട്ടിലെ നെഗറ്റീവ് മാർക്ക് മാറ്റിത്തരാം, ഒരു മാസം കൊണ്ട് സ്കോർ 200-300 ഉയർത്തിത്തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നോ പറയുക. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ റിപ്പോർട്ടിൽ ഒരു മാറ്റം ഉണ്ടാക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിലും സ്കോറിലേക്ക് ഒരു റിഫ്ലക്ഷൻ വരുന്നത് തന്നെ ഒരു മിനിമം 3 to 6 മാസമൊക്കെ കൊണ്ടാണ്. പുതിയതായിട്ടൊരു ലോണിന് അപ്ലൈ ചെയ്തു, അല്ലെങ്കിൽ കാർഡിന് അപ്ലൈ ചെയ്തു, അതിൻ്റെ ഇൻഫർമേഷൻ പോലും ഇൻസ്റ്റൻ്റ് ആയിട്ട് വരികയില്ല. കാരണം ബാങ്കുകളെല്ലാം തന്നെ എല്ലാ ദിവസവും പോയിട്ട് ബ്യൂറോകളെ ഇത് റിപ്പോർട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. അവർക്കൊരു ടൈം ഫ്രെയിം ഉണ്ടാകും. ഇപ്പോൾ എല്ലാ മാസവും ഇന്ന തീയതി, അപ്പോൾ അങ്ങനെ ഒരു ടൈം ഫ്രെയിം ഉണ്ടാകും. ആ ടൈം ഫ്രെയിമിൽ മാത്രമാണ് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്യൂറോകൾക്ക് ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രമേ അത് വെച്ച് നമ്മുടെ സ്കോർ ഇടാനും അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ സ്കോർ കൂട്ടിത്തരാം, ഒരു മാസം കൊണ്ട് നിങ്ങളുടെ റിപ്പോർട്ട് മികച്ചതാക്കി തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പ്രോമിസ് നൽകിക്കൊണ്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നോ പറയുക. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഏജൻസിക്കും ഡയറക്റ്റായിട്ട് പോയിട്ട് നമ്മുടെ റിപ്പോർട്ടിൽ ഒരു നെഗറ്റീവ് മാർക്ക് ഡിലീറ്റ് ചെയ്യാനോ ഇനി അത് എഡിറ്റ് ചെയ്യാനോ ഒന്നും തന്നെ സാധിക്കുകയില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കുക. പിന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ റിപ്പോർട്ടിൽ ഒരു റെഡ് ഫ്ലാഗ് വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും അവിടെ നിന്നും പോവുകയില്ല. വർഷങ്ങളോളം നമ്മുടെ റിപ്പോർട്ടിൽ ആ ഒരു റെഡ് ഫ്ലാഗ് ഉണ്ടാകും. ചിലരെങ്കിലും ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഡ്യൂ വന്നു അത് നമ്മൾ പിന്നീട് അത് റീപേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിപ്പോർട്ടിൽ നിന്നും ആ ഒരു റെഡ് ഫ്ലാഗ് പോകുമെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മളത് റീപേ ചെയ്താൽ കൂടി ആ ഒരു റെഡ് ഫ്ലാഗ് വർഷങ്ങളോളം നമ്മുടെ റിപ്പോർട്ടിൽ ഉണ്ടാകും. ഇപ്പോൾ ഇക്വിഫാക്സിൻ്റെ ഒരു website നോക്കിക്കഴിഞ്ഞാൽ, ഇക്വിഫാക്സ് എന്ന് പറയുന്നത് ഒരു one of the credit bureau ആണ്. അപ്പോൾ അവരുടെ website നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ലേറ്റ് പേയ്മെൻറ്റ് ആണെങ്കിൽ അതിൻ്റെ ആ ഒരു റെഡ് ഫ്ലാഗ് എന്ന് പറയുന്ന നമ്മുടെ റിപ്പോർട്ടിൽ 7 വർഷത്തോളം ഉണ്ടാകുമെന്നാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ബാങ്ക്രപ്സി ആണെങ്കിൽ 7 മുതൽ 10 വർഷം വരെ നമ്മുടെ റിപ്പോർട്ടിൽ ആ ഒരു ഇൻഫർമേഷൻ ഉണ്ടാകും. Most of the negative information നമ്മുടെ റിപ്പോർട്ടിൽ ഒരു 7 വർഷം വരെ ഉണ്ടാകും. പിന്നെ സെറ്റിൽമെൻറ്റ് ആണെങ്കിൽ ഒരു 7 വർഷം അതിൻ്റെ ഇൻഫർമേഷൻ നമ്മുടെ റിപ്പോർട്ടിൽ ഉണ്ടാകും. കോർട്ട് ജഡ്ജ്മെൻറ്റ് ആണെങ്കിൽ അപ് ടു 7 വർഷം വരെ ഉണ്ടാകും. സോ ഈ രീതിയിൽ അപ് ടു ഒരു 7 വർഷം മുതൽ 10 വർഷം വരെ നമ്മുടെ റിപ്പോർട്ടിൽ വന്ന ആ ഒരു ഇൻഫർമേഷൻ അവിടെ തന്നെ ഉണ്ടാകും. അല്ലാതെ പെട്ടെന്നൊന്നും അവിടെ നിന്നും അത് പോവുകയില്ല. ഈ ഇൻഫർമേഷൻസ് ഒരു ഏജൻസിക്കും പോയിട്ട് എഡിറ്റ് ചെയ്യാനോ റിമൂവ് ചെയ്യാനോ സാധിക്കുകയില്ല. പിന്നെ ഇങ്ങനെയുള്ള ഏജൻസിക്ക് ചെയ്ത് തരാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള ഏജൻസിക്കും ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ തനിയെ ചെയ്യാനായിട്ട് പലപ്പോഴും ആളുകൾക്ക് സാധിക്കില്ല. അപ്പോൾ ആ ഒരു കേസിൽ ഏജൻസികളെ സമീപിക്കാം, ട്രസ്റ്റഡ് ആയിട്ടുള്ള ഏജൻസികൾ. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ഏജൻസികളുണ്ട്, ട്രസ്റ്റബിൾ ആയിട്ടുള്ള കുറേയധികം ഏജൻസീസ് ഉണ്ട് ഇങ്ങനെ ക്രെഡിറ്റ് റിപ്പയർ സർവീസ് നൽകുന്നത്. ഇത്തരത്തിലുള്ള ക്രെഡിറ്റ് റിപ്പയറിംഗ് ഏജൻസികൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് കൺസൾട്ടേഷൻ ആണ്.
നമ്മുടെ റിപ്പോർട്ട് പരിശോധിച്ച് എന്താണ് തെറ്റും കാര്യങ്ങളൊക്കെ വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, സജഷൻസും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ അങ്ങനെ ഒരു കൺസൾട്ടേഷൻ സർവീസ് ഏജൻസികൾ നൽകും. എന്നിട്ട് അവർ അതിനുള്ള ഫീസ് വാങ്ങും. പിന്നെ ഇത്തരത്തിലുള്ള ഏജൻസികൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റിപ്പോർട്ടിൽ എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് തിരുത്താനായിട്ട് നമ്മളെ സഹായിക്കും. നമുക്ക് ഓൾറെഡി ക്രെഡിറ്റ് ബ്യൂറോകൾ വഴി നമുക്കത് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അവർ നമുക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഏജൻസികളെ കോൺടാക്ട് ചെയ്ത് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സർവീസും ഏജൻസികൾക്ക് നൽകാം. പിന്നെ അവർ ചെയ്യുന്നത് ഒരു ഫോളോ അപ്പ് ആണ്. ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫോളോ അപ്പ് അവർ നടത്തും. ഇപ്പോൾ നമ്മളൊരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് പലപ്പോഴും തിരിഞ്ഞു നോക്കുക പോലുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഏജൻസികൾ നമ്മുടെ കയ്യിൽ നിന്നും പേയ്മെൻറ്റ് വാങ്ങുന്നത് കൊണ്ട് അവർ ഇങ്ങനെ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്തതിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ നടത്തി ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിച്ച് തരാനായിട്ട് മാക്സിമം നോക്കും. പിന്നെ നമ്മുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ക്രെഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള റെഗുലർ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നൽകും. പിന്നെ ചില കേസിൽ, വളരെ ചുരുക്കം ചില കേസിൽ എന്തെങ്കിലും റെഡ് ഫ്ലാഗ് നമ്മുടെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ഏത് സ്ഥാപനമാണോ റെഡ് ഫ്ലാഗ് ഇട്ടത് ആ ഒരു സ്ഥാപനവുമായിട്ട് എന്തെങ്കിലും നെഗോസിയേഷൻ നടത്തിയെന്ന് വരാം. അത് അവർ തമ്മിലുള്ള ടൈപ്പ് ആയിരിക്കും. ഇപ്പോൾ ഔട്ട്സ്റ്റാൻഡിങ് ഡെറ്റ് സെറ്റിൽ ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് മാർക്ക് റിമൂവ് ചെയ്യാനോ ഒക്കെ ആയിരിക്കും. പക്ഷേ അത് വളരെ ചുരുക്കം ചില കേസിലെ സംഭവിക്കുകയുള്ളൂ ഇത്തരത്തിലുള്ള നെഗോസിയേഷൻസ്. സോ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ക്രെഡിറ്റ് റിപ്പയറിംഗ് ഏജൻസിക്ക് സാധാരണഗതിയിൽ ചെയ്യാനായിട്ട് സാധിക്കുക. അല്ലാതെ ഒരിക്കലും ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ സ്കോർ കൂട്ടാനോ ഒരു മാസം കൊണ്ട് നമ്മുടെ റിപ്പോർട്ടിൽ വന്ന ആ ഒരു നെഗറ്റീവും കാര്യങ്ങളൊക്കെ മാറ്റിത്തരാനോ ഒന്നും ഒരു ഏജൻസിക്കും സാധിക്കുകയില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കുക. സോ ഇതും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സൂക്ഷിക്കുക. പിന്നെ നിങ്ങൾക്ക് തനിയെ തന്നെ നിങ്ങളുടെ സ്കോർ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ശ്രദ്ധിക്കേണ്ട കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നിങ്ങളുടെ റിപ്പോർട്ട് നിങ്ങൾ റെഗുലറായിട്ട് പരിശോധിക്കുക. നമുക്കിപ്പോൾ ഗൂഗിൾ പേയിലാണെങ്കിലും അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ നമുക്ക് മാസത്തിൽ ഒരു തവണ ഫ്രീ റിപ്പോർട്ട് കിട്ടും. അപ്പോൾ റിപ്പോർട്ട് എടുത്ത് എല്ലാ മാസവും റെഗുലറായിട്ട് പരിശോധിക്കുക. സ്കോറിൽ എന്തെങ്കിലും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട് എടുത്ത് വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എവിടെയാണ് മിസ്റ്റേക്ക് സംഭവിച്ചതെന്ന് നമുക്ക് റിപ്പോർട്ടിൽ കാണുവാനായിട്ട് സാധിക്കും. സോ അത് അനലൈസ് ചെയ്ത് വേണ്ട മാറ്റങ്ങൾ വരുത്തുക. അത് വരുത്തി കഴിഞ്ഞാൽ ഒരു 3 to 6 മാസം കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് നമ്മുടെ സ്കോറിലും റിപ്പോർട്ടിലൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ യൂട്ടിലൈസേഷൻ കുറച്ച് നിർത്തുക. എക്സ്പെർട്ട് ഒപ്പീനിയൻ അനുസരിച്ച് നമ്മുടെ യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത് 30% താഴെ കീപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കോർ കുറഞ്ഞെന്ന് വരാം, കുറഞ്ഞെന്ന് വരാമെന്നല്ല, കുറയും. യൂട്ടിലൈസേഷൻ റേഷ്യോ കുറച്ച് നിർത്തുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾക്കൊരു ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, ലിമിറ്റ് എന്ന് പറയുന്നത് 10,000 രൂപയാണെങ്കിൽ അതിന് 3,000 രൂപ മാത്രം എപ്പോഴും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ യൂട്ടിലൈസേഷൻ കൂടി നിങ്ങളൊരു 10,000 രൂപ ലിമിറ്റിൻ്റെ 10,000 നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ യൂട്ടിലൈസേഷൻ 100% ആകും, നിങ്ങളുടെ സ്കോർ കുറയും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ എറർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ എറർ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. ഏത് ബ്യൂറോയിലാണോ ആ ഒരു എറർ വന്നത് ആ ഒരു ബ്യൂറോയെ അവരുടെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് ലെറ്റർ അയച്ച് നമുക്ക് കോൺടാക്ട് ചെയ്യാം. അങ്ങനെ കോൺടാക്ട് ചെയ്ത് ആ ഒരു എറർ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡ്യൂ വരുത്താതിരിക്കുക. കൃത്യമായിട്ട് റീപേയ്മെൻറ്റ് ചെയ്യുക. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ അതിൻ്റെ ബിൽ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ലോണൊക്കെ ആണെങ്കിൽ അതിൻ്റെ EMI മുടക്കം വരുത്താതെ തിരിച്ചടക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം. പിന്നെ അനാവശ്യമായിട്ട് നിങ്ങൾ പുതിയ ക്രെഡിറ്റ് കാർഡിനോ അല്ലെങ്കിൽ ലോണിനോ ഒന്നും അപ്ലൈ ചെയ്യാതിരിക്കുക. കാരണം ഇങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹാർഡ് എൻക്വയറി നമ്മുടെ റിപ്പോർട്ടിൽ വരും. അത് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സ്കോറിനെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. ഇങ്ങനെയുള്ള ഹാർഡ് എൻക്വയറിയൊക്കെ നമ്മുടെ റിപ്പോർട്ടിൽ ഏകദേശം 3 വർഷത്തോളം ഉണ്ടാകും. അപ്പോൾ അതും ശ്രദ്ധിക്കുക. പിന്നെ last and final credit mix ആണ്. ഒരു നല്ലൊരു ക്രെഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് സെക്യൂർഡ് ലോണിൻ്റെയും അൺസെക്യൂർഡ് ലോണിൻ്റെയും മിക്സ് ആണ്. സെക്യൂർഡ് ലോൺ എന്ന് പറയുന്നത് നമ്മൾ ഈട് നൽകിക്കൊണ്ടെടുക്കുന്ന ലോണാണ്. ഇപ്പോൾ കാർ ലോൺ, ഹോം ലോൺ, അല്ലെങ്കിൽ നമ്മൾ FD ഇട്ടെടുക്കുന്ന ക്രെഡിറ്റ് കാർഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സെക്യൂർഡ് ലോൺ എന്ന് പറയുന്നത്. അൺസെക്യൂർഡ് ലോൺ എന്ന് പറയുന്നത് നമ്മൾ ഈടൊന്നും കൊടുക്കാതെ നമുക്ക് കിട്ടുന്ന ലോണാണ്. എക്സാമ്പിളായിട്ട് ക്രെഡിറ്റ് കാർഡ്, പേഴ്സണൽ ലോൺ, അതൊന്നും നമ്മൾ ഈട് കൊടുക്കാതെ നമുക്ക് കിട്ടുന്ന ലോൺ പ്രൊഡക്റ്റുകളാണ്. സോ ഇത്തരത്തിൽ സെക്യൂർഡ് ലോണിൻ്റെയും അൺസെക്യൂർഡ് ലോണിൻ്റെയും ഒരു കോമ്പിനേഷൻ, ഒരു മിക്സ്ചർ എന്ന് പറയുന്നത് നമ്മുടെ സ്കോർ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. സോ ബേസിക് ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു 3 മാസം മുതൽ 6 മാസം കൊണ്ട് തന്നെ നമ്മുടെ സ്കോർ നമുക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മുടെ റിപ്പോർട്ടിൽ വന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവ് റെഡ് ഫ്ലാഗ് ഓൾറെഡി വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പോയിട്ട് എഡിറ്റ് ചെയ്യാനോ റിമൂവ് ചെയ്യാനോ സാധിക്കില്ല. അത് അവിടെ വർഷങ്ങളോളം ഉണ്ടാകും. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.
വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.